2024-25 അക്കാദമിക വർഷം എട്ടാം ക്ലാസ്സിലും 2025-26 അക്കാദമിക വർഷം 8, 9 ക്ലാസ്സിലും 2026-27 വർഷം 8, 9, 10 ക്ലാസ്സുകളിലും പൊതുപരീക്ഷയിൽ സബ്ജക്റ്റ് മിനിമം നടപ്പാക്കുന്നതിന് നിരന്തര മൂല്യനിർണ്ണയത്തിൽ തികഞ്ഞ ജാഗ്രത പുലർത്തുന്നതിനും മെറിറ്റ് മാത്രം പരിഗണിക്കുന്നതിനായി പ്രത്യേക മാനദണ്ഡം പുറപ്പെടുവിച്ച് 2024 ഓഗസ്റ്റ് മാസം 16-ന് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. എട്ടാം ക്ലാസ്സിലെ വർഷാന്ത്യ എഴുത്ത് പരീക്ഷയിൽ ഓരോ വിഷയത്തിനും മിനിമം സ്കോർ 40 സ്കോറിന്റെ എഴുത്ത് പരീക്ഷയിൽ 12 സ്കോറും 20 സ്കോറിന്റെ എഴുത്ത് പരീക്ഷയിൽ 6 സ്കോറും ലഭിക്കാത്ത കുട്ടികൾക്ക് ആവശ്യമായ പഠന പിന്തുണ നൽകും. സബ്ജക്റ്റ് മിനിമം എട്ടാം ക്ലാസ്സിൽ നടപ്പാക്കുമ്പോൾ മിനിമം മാർക്ക് ആർജിക്കാത്ത കുട്ടികളുടെ ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിനും അടുത്ത ക്ലാസ്സിൽ പ്രൊമോഷൻ നൽകുന്നതിനും പിന്തുണാ സംവിധാനം അവധിക്കാലത്ത് നൽകേണ്ടതാണെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അധിക പിന്തുണ നൽകുന്നതിന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെ 2025 മാർച്ച് 25-ന് സർക്കുലർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. വളരെ വിശദമായിട്ടൊരു സർക്കുലർ ഇറക്കിയിട്ടുണ്ട്.
നമ്മൾ ഗുണമേന്മ ഉറപ്പ് വരുത്തുക എന്ന് ഉദ്ദേശിക്കുമ്പോൾ തന്നെ കുട്ടികൾക്ക് കൂടി ചില ചോദ്യങ്ങൾ കുട്ടികൾ എക്സ്ട്രാ പഠിച്ചതിന് ശേഷം മാത്രം എഴുതാവുന്ന രീതിയിലാണ് സാധാരണഗതിയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പുതിയ തലമുറ ചോദ്യങ്ങൾ, അതായത് ഓർമ്മയിൽ നിന്ന് എടുത്ത് എഴുതുവാൻ പറ്റുന്ന ചോദ്യങ്ങളല്ലാതെ തന്നെ ഇൻ്റർപ്രിറ്റേറ്റീവായിട്ടും അനലിറ്റിക്കലായിട്ടുമുള്ള ചോദ്യങ്ങൾ, അത്തരം ചോദ്യങ്ങളാണ് കൂടുതലായിട്ടും എൻട്രൻസ് എക്സാമിനേഷനിൽ കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ അതുകൂടി കുട്ടികളെ പരിചയപ്പെടുത്തുക എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ആ ക്ലാസ്സിനനുസൃതമായി ഈ പുതിയ ഗുണമേന്മ, സമ്പൂർണ്ണ ഗുണമേന്മ വിദ്യാഭ്യാസം എന്നുള്ള നമ്മുടെ പ്രോജക്റ്റിന്റെ ഭാഗമായി ഇത്തരം ചോദ്യങ്ങൾ കൂടി ഇനി മുതൽ, അത് എട്ടാം ക്ലാസ് മുതൽ തന്നെ അല്ലെങ്കിൽ അതിന് മുമ്പ് തന്നെ അതിന്റെ ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളുടെ രീതിയിൽ ഓരോ ക്ലാസ്സുകളിലും നമ്മൾ ഉൾപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ തുടക്കമാണ് ഈ പ്രാവശ്യം +1 +2-ലും അതുപോലെ തന്നെ 10-ാം ക്ലാസ്സിലും ഉള്ള ചോദ്യക്കടലാസിൽ അവശ്യം അതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള നിലയിൽ നമ്മൾ ചെറിയ ചില ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു. അത് കുട്ടികൾ പഠിച്ച് ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരുന്ന് പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും കൃത്യമായിട്ട് മറുപടി എഴുതാവുന്ന രീതിയിൽ തന്നെയാണ് സംവിധാനിച്ചിരിക്കുന്നത്. പക്ഷേ അത് പുതിയ അവർ എൻട്രൻസിലേക്ക് പോകുമ്പോൾ അവർക്കൊരു പകപ്പുണ്ടാവാതിരിക്കുന്നതിനും അവർ പിന്നോക്കം പോകാതിരിക്കുന്നതിനുമായിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് കൂടിയായിട്ട് അതിനെ കാണുന്നു.